രഞ്ജി ട്രോഫി ഫൈനലിൽ പൊരുതിക്കളിച്ച് കേരളം. മൂന്നാം ദിനം അഞ്ച് വിക്കറ്റിന് ഇരുന്നൂറ്റി അൻപത് റൺസ് എന്ന നിലയിലാണ്. എഴുപത്തിയൊൻപത് റൺസെടുത്ത സർവാതെ പുറത്തായി. ക്യാപ്റ്റൻ സച്ചിൻ ബേബിക്ക് അർദ്ധ സെഞ്ചുറി. കൃഷ്ണരാജ് ചേരുന്നു. കൃഷ്ണരാജ്, വിവരങ്ങൾ എന്താണ്?
വീണ, കേരളം പൊരുതി കളിക്കുന്നു എന്നത് വലിയ ആശ്വാസത്തിന്റെ സന്തോഷത്തിന്റെ വാർത്തയാണ്. കാരണം ഇരുന്നൂറ്റി അൻപത്തിരണ്ട് റൺസ് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ആകുന്നു. ഇനി കേരളത്തിന് വെറും നൂറ്റി മുപ്പത്തിയേഴ് റൺസ് കൂടി മതി അവരുടെ വിദർഭയുടെ സ്കോർ മറികടക്കാൻ. നൂറ്റി ഇരുപത്തിയേഴ് റൺസ് മതി വിദർഭയുടെ സ്കോർ മറികടക്കാൻ എന്നാണ്. വിശ്വസ്തനായ ക്യാപ്റ്റൻ, പ്രതിസന്ധികളെ തരണം ചെയ്ത് കളിച്ച് ശീലമുള്ള സച്ചിൻ ബേബി അറുപത്തിരണ്ട് റൺസോടെ ക്രീസിലുണ്ട്. മുഹമ്മദ് അസറുദ്ദീൻ സെമി ഫൈനലിലെ ഹീറോ, നൂറ്റി എഴുപത്തിയേഴ് റൺസ് എടുത്ത് കേരളത്തെ മികച്ച സ്കോർ പടുത്തുയർത്താൻ സഹായിച്ച മുഹമ്മദ് അസറുദ്ദീൻ ഇരുപത്തിയൊന്ന് റൺസോടെ ക്രീസിലുണ്ട്. കുറച്ച് പ്രതിരോധിച്ചാണ് രണ്ടുപേരും കളിക്കുന്നത്. കാരണം നന്നായി ടേൺ ചെയ്യുന്നുണ്ട് പിച്ച്. അല്പം മുമ്പാണ് മുഹമ്മദ് അസറുദ്ദീൻ ഒരു എൽ ബി ഡബ്ല്യു അപ്പീലിൽ നിന്ന് രക്ഷപ്പെട്ടത്. അമ്പയർ അത് ഔട്ട് വിധിച്ചതാണ്. പക്ഷേ ഡിസിഷൻ റിവ്യൂ സിസ്റ്റത്തിലൂടെ അത് ഔട്ടല്ല എന്ന് വ്യക്തമാവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ സച്ചിനും മുഹമ്മദ് അസറുദ്ദീനും ക്രീസിൽ നിൽക്കുന്നത് കേരളത്തിനേറെ ഗുണകരമാണ്. നമ്മുടെ ഏറെ പ്രതീക്ഷയായിരുന്ന സൽമാൻ നിസാർ ഇരുപത്തിയൊന്ന് റൺസ് എടുത്ത് നേരത്തെ പുറത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂട്ടുകെട്ട് ഏറെ നിർണായകമാണ്. നൂറ്റി ഇരുപത്തിയേഴ് റൺസ് മാത്രം മതി എന്നത് എടുത്തു പറയണം. ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടാനായാൽ ഒരുപക്ഷെ ഇന്ന് മൂന്നാം ദിവസമാണ്, നാല് അഞ്ച് ദിവസങ്ങളിലേക്ക് കളി പോയി റിസൾട്ട് ഉണ്ടായില്ലെങ്കിൽ, മത്സരത്തിലൊരു മത്സര ഫലം ഉണ്ടായില്ല എങ്കിൽ കേരളത്തിന് ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടുന്നത് ഏറെ നിർണായകമാണ്. സെമിയിലും ക്വാർട്ടറിലുമൊക്കെ ഒരു റൺസിന്റെയും രണ്ട് റൺസിന്റെയും ഒക്കെ ഒന്നാം ഇന്നിംഗ്സ് ലീഡിന്റെ ബലത്തിലാണ് കേരളം ഫൈനലിലേക്ക് എത്തിയത്. ഈ ചരിത്ര ഫൈനൽ ഒരു ചരിത്രമാക്കാൻ കേരളത്തിന് കഴിയുമെന്ന പ്രത്യാശയിലാണ്.
ശരി.
പക്ഷേ ഈ കൂട്ടുകെട്ട് ഏറെ നിർണായകമാണ്. വീണ.
ഓക്കെ.